ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യലായിട്ട് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് അറേബ്യൻ കാരമൽ സർബത്ത്. നമുക്ക് 2 ടേബിൾ സ്പൂൺ കൂവപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഒത്തിരിയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ കൂവപ്പൊടി. പറ്റാത്ത അത്രയും ഒത്തിരിയേറെ ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ കൂവപ്പൊടി. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്നിവിടെ ഈ ഒരു അറേബ്യൻ കാരമൽ സർബത്ത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഇഫ്താർ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു ഐറ്റം എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഇഫ്താർ സ്പെഷ്യലായിട്ട് ഒരു കാരമൽ സർബത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ കുറച്ച് ഐറ്റംസ് മാത്രം മതി നമുക്ക് ഈ ഒരു അറേബ്യൻ കാരമൽ സർബത്ത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര നമ്മളൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനിൽ, ഡ്രൈ ആയൊരു പാനിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്കിതൊന്ന് കാരമൽ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കാരമലൈസിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഞാനിതാ വളരെ നോർമലായിട്ടുള്ള ഒരു രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം നമ്മൾ ഇതിലേക്കൊന്ന് ആക്കി കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്കൊന്ന് ഇതാ നമ്മുടെ പഞ്ചസാര ഇവിടെ കണ്ടില്ലേ, ഇതേപോലെ ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഈ ഒരു ബ്രൗൺ കളറ് ആയി വരുന്നവരെ നമ്മളൊന്ന് പിന്നെ നമുക്കിതിലേക്ക് പാലൊഴിച്ചിട്ട് ഒന്ന് തിളക്കാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് പാലങ്ങ് ഒഴിക്കാം. 500 ml ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ അതേ സെയിം അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മൾ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കിതൊന്ന് തിളക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ പാൽ തിളക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു ബൗളിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് കൂവപ്പൊടി, അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാലിവിടെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു കെഡിലം കളറാട്ടത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു കൂപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അതാ ഞാൻ നമ്മൾ കലക്കി മാറ്റി വെച്ച നമ്മുടെ ആ ഒരു കൂവപ്പൊടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് കൈവിടാതെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, നമ്മളിവിടെ കാരമൽ ചെയ്തെടുത്തിട്ടുള്ളത് ആവശ്യത്തിലേറെ മധുരം ഉണ്ടാവും. അത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ആ ഒരു രീതിയിലൊന്ന് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഒത്തിരി നമ്മളങ്ങോട്ട് കുറുക്കി അങ്ങ് എടുക്കണ്ട കേട്ടോ, ഈ ഒരു രീതിയിൽ മാത്രം മതി. കണ്ടില്ലേ, നമ്മുടെ ആ ഒരു കൂവപ്പൊടി ഒന്ന് വെന്ത് വരും വിധത്തിൽ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതിയാവും. നമ്മൾ ഒരുപാട് സമയമിട്ടിട്ട് ഫ്ലെയിം കൂട്ടിക്കൊടുത്ത് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പിള്ളേർക്കൊക്കെ കുറുക്ക് റെഡിയാക്കി എടുക്കുന്ന ആ ഒരു രൂപത്തിലായി വരും. അപ്പോൾ ഇതേപോലെ ഒരു എന്താ പറയുക, നമ്മൾ കോരി ഒഴിക്കുന്ന ഈ ഒരു ടെക്സ്ചറിൽ നമ്മൾ റെഡിയാക്കി എടുക്കുക. അപ്പം ഇനി ഇത് ഇത്രയും മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ലപോലെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കാരമൽ നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. രണ്ട് ബാച്ചായിട്ട് അടിച്ചെടുക്കാം. ഇത് നമ്മൾ ഫ്രീസ് ചെയ്തെടുത്ത പാല് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ അടിച്ചെടുത്ത ആ ഒരു മിക്സ് ഒരു മിക്സിംഗ് ബൗളിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ ബാച്ചും അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കാരമൽ ചെയ്ത് നമ്മുടെ പാലിൻ്റെ മിക്സ് നമ്മൾ നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അര കപ്പ് ചവ്വരി വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റാർച്ചൊക്കെ മാറ്റി നല്ലപോലെ പച്ചവെള്ളത്തിൽ 2-3 തവണ കഴുകിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് ഞാനിതാ നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു ഫ്ലേവർ നമ്മളിതിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ആക്കിയെടുക്കുക. ഇനി നിങ്ങൾക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരല്പം ഏലക്കായുടെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ.
ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ല ടേസ്റ്റാട്ടോ അതേ. ഇനി നമ്മളിതിലേക്ക് ഇതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു ചവ്വരി നമുക്കിതിലേക്കങ്ങ് ചേർക്കാം. ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി എക്സ്ട്രാ നിങ്ങൾക്കിതിലേക്ക് ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർത്തെടുക്കാം കേട്ടോ. മറ്റേ നട്ട്സുകളൊക്കെ വേണമെങ്കിൽ ചേർത്തെടുക്കാം. അതല്ലെങ്കിൽ ബൂസ്റ്റ് കയ്യിലുണ്ടെങ്കിൽ ബൂസ്റ്റ് ചേർത്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഇഫ്താറിന് നമ്മുടെ പുറത്തുള്ള ചൂടും അതേപോലെ തന്നെ നമ്മുടെ നോമ്പിൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നല്ല കിടിലനായിട്ട് എപ്പോഴും നമ്മൾ ഒരേ രീതിയിലുള്ള ജ്യൂസ് കാര്യങ്ങൾ റെഡിയാക്കി എടുക്കുമ്പോൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിലൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കളായാലും അവർക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോകും. അതേപോലെ തന്നെ ഇതൊരു ഗ്ലാസ് മാത്രം മതി കേട്ടോ. നമുക്ക് വേറെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഇതേപോലുള്ള ഐറ്റംസുകൾ കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാട്ടാ. പ്രത്യേകിച്ച് നമ്മുടെ കൂവപ്പൊടി ഒത്തിരിയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.